ശ്രീരാമന്റെ കഥകളാൽ നിറഞ്ഞു നിൽക്കുന്ന ഭക്തിയും ചരിത്രവും കൂടിച്ചേർന്ന നഗരം, അതാണ് അയോദ്ധ്യ. അയോധ്യയിലെ ഒരു ഭാഗത്ത് സരയൂ നദിയുടെ ശാന്തമായിട്ടുള്ള ഒഴുക്കാണെങ്കിൽ മറുഭാഗത്ത് ഈ ഒഴുക്ക് കേട്ടിട്ട് ഉയർന്നു നിൽക്കുന്ന ശ്രീരാമക്ഷേത്രം. ഇവിടുത്തെ ഓരോ വഴിയിലും ഓരോ ചുവടിലും ഉറക്കെ നമുക്ക് കേൾക്കാൻ പറ്റണത് ജയ് ശ്രീരാം എന്നുള്ള വിളിയാണ്. രാമായണത്തിലും പുസ്തകങ്ങളിലും കഥകളിലും മാത്രം കേട്ടിട്ടുള്ള അയോദ്ധ്യ ഇന്നിപ്പോൾ നേരിട്ട് കാണുമ്പോൾ ശരിക്കും എന്താ പറയേണ്ടതെന്ന് എനിക്കറിയണില്ല. അതൊക്കെ നമ്മൾ വന്നനുഭവിക്കേണ്ടത് തന്നെയാണ്. പിന്നെ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ഓരോ ചുമരുകളിലും കൊത്തുപണികൾ ചെയ്തിട്ടുള്ളത് രാമായണ കഥകൾ തന്നെയാണ്. അതൊക്കെ ശരിക്കും നമ്മൾ നോക്കി നിന്ന് പോവും. വേറൊരു ലോകം തന്നെയാണ് കേട്ടോ. ഇത് കഴിഞ്ഞ് നേരെ പോയത് ഹനുമാൻ ഗർഹി മന്ദിറിലാണ് കേട്ടോ. ലങ്കാവിജയം കഴിഞ്ഞെത്തിയ ശ്രീരാമന്റെ വാഗ്ദാനം കൊണ്ട് അയോധ്യ നഗരം സംരക്ഷിക്കാൻ വേണ്ടി നിന്നതാണ് ഹനുമാൻ എന്നാണ് ഇവിടുത്തെ വിശ്വാസം. അയോധ്യയിലേക്ക് വരുമ്പോൾ ഈ രണ്ട് അമ്പലത്തിലും പോയാലാണ് ആ ഒരു യാത്ര പൂർണ്ണമാവുക എന്നാണ് കേട്ടോ പറയപ്പെടുന്നത്. അങ്ങനെ രണ്ട് അമ്പലത്തിലും പോയി തൊഴുത് ഇവിടുത്തെ ആരതിയും കൂടെ പങ്കെടുത്തിട്ടാണ് കേട്ടോ ഞങ്ങൾ അവിടുന്ന് മടങ്ങിയത്.